Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഇന്നറിയേണ്ട ഗൈഡൻസ് മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ് ആണ്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, ഇന്ന് നിങ്ങൾക്ക് എന്ത് ഗൈഡൻസാണ് ഡിവൈന് തരാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ എനർജിയുമായിട്ട് നിങ്ങൾക്കൊരു നല്ല കണക്ഷൻ ഉണ്ടാകും. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് മെസ്സേജ്. ജഡ്ജ്മെൻ്റാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത എന്തോ ഒരു പ്രവൃത്തിയുടെ ജഡ്ജ്മെൻറ്റ് ഇന്നേ ദിവസം വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നിങ്ങളോട്, നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കാനാണ്. അപ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയാണോ? തീർച്ചയായിട്ടും അത് ശരിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വിധി നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. കർമ്മഫലം അനുഭവിക്കാൻ പോകുന്നൊരു സമയമാണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ മനസാക്ഷി എന്താണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു വിശകലനം നടത്തേണ്ട ഒരു ദിവസമാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, ശരിയായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ പാസ്റ്റിൽ ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തതിൻ്റെ ആ ഒരു ഫലം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ നമുക്ക് നോക്കാം എന്താണെന്ന്. പിന്നെ ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ടെൻ ഓഫ് ഇതിൽ ഒരുപാട് പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ശത്രുക്കളും ഒക്കെ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. പക്ഷെ എന്ത് തന്നെ ഉണ്ടെങ്കിലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമുണ്ട് എന്നാണ്. അത് നിങ്ങൾ വിശ്വസിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും അതിനെക്കുറിച്ച് വലിയ ഒരു വിശ്വാസം വരുന്നില്ലായിരിക്കാം. ചില സമയം വിശ്വാസം വരുന്നുണ്ടെങ്കിലും നിങ്ങൾ പല സമയങ്ങളിലും നിങ്ങളത് മറന്നു പോകുന്നു എന്നാണ് കാണുന്നത്. കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുമ്പോൾ നമ്മൾക്കുള്ള ശക്തികളെ അല്ലെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ശക്തികളെയൊക്കെ നമ്മളങ്ങ് മറന്നു പോകും. അപ്പോൾ അങ്ങനെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമുക്ക് അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ വരുന്നത് എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരിക്കും, ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, എന്തൊക്കെ തന്നെ പരീക്ഷണങ്ങൾ വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ആരൊക്കെയാണ് നിങ്ങളോട് എതിർത്ത് നിൽക്കുന്നതെങ്കിലും നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ജയമാണുള്ളത്. കാരണം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ശക്തികൾ ശരിക്കും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് ഒന്നും കാൽക്കുലേറ്റ് ചെയ്യണ്ട, സമാധാനമായിട്ടിരിക്കാനാണ് പറയുന്നത്. ഈ ടെൻ ഓഫ് വാൻഡ്സ്. പിന്നെ ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിൽ കുറച്ചധികം ആൾക്കാർ നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിലൊരു സ്ത്രീയും പുരുഷനും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ നിങ്ങളെ ശരിക്കും കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് അനങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാക്കി പോയിട്ടുണ്ടായിരിക്കാം. ഇത് റിലേഷൻഷിപ്പിലാണെങ്കിൽ ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും ചേർന്ന് നിങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ മരിച്ചു പോയ പോലത്തെ ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നത്. അല്ലെങ്കിൽ പാസ്റ്റിൽ ആ ഫീൽ ചെയ്തിരുന്ന കാര്യം ഇന്നേ ദിവസം നിങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും ഓർമ്മയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും ചേർന്ന് നിങ്ങളെ ചെയ്ത ദ്രോഹങ്ങളൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ഓർക്കുന്നു, മനസ്സിൽ ഓർമ്മ വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നാണ്. അത് മറ്റുള്ളവർ ചെയ്തതിൻ്റെ ആ ഒരു പെയിൻ നിങ്ങളിപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടുകളയാനാണ് പറയുന്നത്. നിങ്ങൾ അത് നമ്മൾ ഒരു ഉള്ളിച്ചാക്ക് ചുമക്കും പോലെ ആ ഒരു കാര്യം മനസ്സിൽ കൊണ്ടുവരാതിരിക്കുക. നമ്മൾ ഫ്രീ ആയിരിക്കാൻ ശ്രമിക്കാൻ എന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. അത് നിങ്ങൾക്കൊരിക്കലും ഒരു നല്ല കാര്യമല്ല. ഈ ആവശ്യമില്ലാത്ത ടെൻഷൻ കൊണ്ട് നടക്കുന്നത് അത്രയും ഒരു നല്ല കാര്യമല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ജോയിൻറ്റ് പെയിൻ, ബാക്ക് പെയിൻ, പിന്നെ അത് മാത്രമല്ല സ്ട്രെസ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഹോർമോണൽ ഇഷ്യൂസൊക്കെ ഈ നിങ്ങളുടെ ഈ പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കും എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുത്തേക്കാൻ പറയുന്നുണ്ട്. അതിനെ ഫാൺസിൻ്റെ എനർജിയാണ്. ഇതെല്ലാം ഒരു എൻഡിങ് ആണ് പറയുന്നത്. നിങ്ങൾ ശരിക്കും ആ സ്ട്രഗിളിങ് സിറ്റുവേഷനിൽ നിന്നും ഇപ്പോഴും നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ ഒരു വേറൊരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇപ്പോഴും നിങ്ങൾ ആ കാറ്റും കോളും നിറഞ്ഞ ആ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇപ്പോഴെങ്കിലും. നിങ്ങളത് മുന്നോട്ടേക്ക് തന്നെ പോകാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളെ പുറകോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിട്ടേക്കുക. കാരണം നിങ്ങൾ ആൾറെഡി പ്രൊട്ടക്റ്റഡ് ആണ് എന്നാണ് കാണുന്നത്. പിന്നെ ഇതെല്ലാം ഒരു എൻഡിങ് ആണ് പറയുന്നത്. ഇപ്പൊ ജഡ്ജ്മെന്റ്, നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലം കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവരെ ആരെങ്കിലും ഉപദ്രവിച്ചെങ്കിൽ അതിൻ്റെ ഫലം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് സോഡ്സ് ഒരു എൻഡിങ് ആണ്. നിങ്ങളെ മറ്റാരും ഉപദ്രവിച്ചാലും ഞാനുണ്ട് നിങ്ങൾക്കെന്ന് നിങ്ങളോട് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്.
പിന്നെ നയൻ ഓഫ് വാൻഡ്സ്, അതും എൻഡിങ് ആണ്. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ആ ഒരു പെയിൻ അല്ലെങ്കിൽ എത്ര കഷ്ടതയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയതെങ്കിലും ആ സാഹചര്യം എൻഡ് ആകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഇമോഷണലി ഒന്ന് സ്റ്റേബിൾ ആകാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾ പാസ്റ്റിലെ കാര്യം ആലോചിച്ചിരിക്കാതെ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം വിട്ടിട്ട് നിങ്ങൾ ഒരു ഇമോഷണലി സ്റ്റേബിൾ ആകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റം കൊണ്ടുവരും എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ആൾക്കാരാണ്. കാരണം പിന്നീട് എപ്പോഴെങ്കിലും മറ്റുള്ളവർ പറയും, ഇത്രയധികം ത്യാഗങ്ങൾ സഹിച്ചാണ് നിങ്ങൾ ഇത്രയും സക്സസ്സിലേക്ക് എത്തിയത് എന്ന് മറ്റുള്ളവർ പറയാൻ പറ്റുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങളെന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഈ പാസ്റ്റിലുണ്ടായ ആ പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ എൻഡ് ആകാനുള്ള സമയവുമായി. അപ്പം നിങ്ങൾ ആ മാക്സിമം ആ ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും അത് ആ ഓർമ്മയിൽ പോലും അത് കൊണ്ടുവന്ന് നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. The hermit ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ലൈറ്റ്, ആ ഒരു ഡിവൈൻ ലൈറ്റ് ഒന്ന് തെളിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് വഴികാട്ടിയാണ് നിങ്ങൾ, നിങ്ങൾക്ക് വഴികാട്ടിയാകണം എന്നാണ്. നിങ്ങളിപ്പോൾ മറ്റുള്ളവർക്ക് വഴികാട്ടിയായിരിക്കാം. ഇപ്പം നിങ്ങളുടെ ജീവിത സാഹചര്യം വെച്ച് മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ എന്നാലും നിങ്ങളിങ്ങനെ ഇത്രയും സക്സസ് ആകാൻ പറ്റിയല്ലോ എന്ന് നിങ്ങൾ മറ്റുള്ളവർ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ നിങ്ങൾക്ക് വഴികാട്ടിയാകണം എന്നുള്ളതാണ്. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറയുന്നുണ്ട്. എന്താണോ ഇപ്പോൾ നിങ്ങൾക്ക് ഡിവൈൻ തന്നിട്ടുള്ളത് അത് ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, എന്നിട്ട് വേണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇപ്പോൾ നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ അറിവും നിങ്ങളുടെ ജ്ഞാനവും ഒക്കെ നിങ്ങൾ മറ്റുള്ളവരായിരിക്കും അത് ഉപയോഗിക്കുന്നത്. അങ്ങനെ കാണുന്നുണ്ട്. ദ എംപററാണ്. അപ്പോൾ നിങ്ങളുടെ പവറിലേക്ക് തിരിച്ചു വരാനാണ്. കാരണം യൂണിവേഴ്സ് അതിനുള്ള എല്ലാ സഹായവും നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ സ്ട്രഗിളിങ് പോലും നിങ്ങളെ ഒന്ന് ശരിക്കും ബോൾഡാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു കാര്യമാണ് ഈ സ്ട്രഗിള്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ് കേട്ടോ ഈ പറയുന്നത്. ഇപ്പം നിങ്ങൾ ചില ആൾക്കാർക്ക് ഇന്ന് ഈ ദിവസം പ്രൊമോഷൻ കിട്ടുന്ന ദിവസമായിരിക്കാം, ഒരു പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടുന്ന ഒരു ദിവസമായിരിക്കാം, മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തോ നിങ്ങൾക്കൊരു റെക്കഗ്നിഷൻ കിട്ടുന്നു. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഒരു അവാർഡ് പോലെ കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ചില ആൾക്കാർക്ക് പ്രൊമോഷനാണത്. ചിലപ്പോൾ സാലറിയോട് കൂടിയുള്ളൊരു പ്രൊമോഷനൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് അനൗൺസ് ചെയ്യുമായിരിക്കാം. അങ്ങനെയും കാണുന്നുണ്ട്.
ഡബിൾ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു ഇല്യൂഷൻ വേൾഡിലാണെന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ നിയന്ത്രിക്കുന്നു എന്നാണ് ഇപ്പോഴും ഇതിൽ കാണാൻ പറ്റുന്നത്. ഏതോ ഒരു നെഗറ്റീവ് ഫോഴ്സസ് ഒക്കെ നിങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെയുള്ളൊരു എനർജി ഉണ്ട്. കാരണം മറ്റുള്ളവരുടെ പാട്ടിനൊത്ത് തുള്ളുന്ന ആൾക്കാരാകരുത് നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു നെഗറ്റീവ് നിങ്ങളെ വേറെ പല കാര്യങ്ങളും ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടായിരിക്കാം. ചില റിലേഷൻഷിപ്പിൽ ഒരു മോശമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് നെഗറ്റീവാണ് എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ എന്തെങ്കിലും ഒരു തരത്തിലുള്ള നെഗറ്റീവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ടൊരു ടെംപ്ടേഷൻ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അത് നിങ്ങളുടെ ശത്രുക്കൾ ചെയ്തതായിരിക്കാം. നിങ്ങളത് തിരിച്ചറിയണം എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളിൻ്റെ കളിപ്പാട്ടമാകരുത്. അതൊന്ന് മനസ്സിൽ വെക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ കഴിവുകളാണ് നിങ്ങൾ മനസ്സിലാക്കാൻ. ചിലപ്പോൾ ഇന്നേ ദിവസം ചിലപ്പോൾ ഒരു മോശമായ ഒരു ബന്ധത്തിലേക്ക് പോകാനുള്ളൊരു ടെംപ്ടേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കാം. അത് ഒരു ഫിസിക്കൽ ഒക്കെ ആകാനുള്ള ഒരു ടെംപ്ടേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കാം. അതിൽ നിന്ന് നിങ്ങളൊന്ന് മാറിപ്പോകണം. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ആ ഒരു ബന്ധം കൊണ്ട് എന്തെങ്കിലും മോശമായ ഒരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ അപ്പോൾ ആ ഒരു തൽക്കാലത്തേക്കുള്ള ഒരു പ്രലോഭനത്തിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകണം എന്നാണ് ഡിവൈന് ഇന്നേ ദിവസം നിങ്ങളോട് പറയാനുള്ളത്. നോക്കാം എന്താണെന്ന്. നൈറ്റ് ഓഫ് വാൺസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ശക്തി നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. ഉയരത്തിൽ പറക്കാനുള്ള ശക്തിയുള്ള കഴിവുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിപ്പോഴും ശരിക്കും ഒരു ശക്തിയും നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര ഉയരത്തിൽ വേണോ പറക്കാൻ പറ്റും, അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ആളാണ് നിങ്ങൾ. നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ മാക്സിമം നിങ്ങൾ ഈ സമയത്ത് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഒരു പവർ വേണം എന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമില്ല. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങളത് ചെയ്യണം. ചിലപ്പോൾ ഇന്നേ ദിവസം ആക്ഷൻ എടുക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ ഏതെങ്കിലും ഒരു ടെംപ്ടേഷൻ കൊണ്ട് നിങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളങ്ങനെ ഒരു കാര്യം ചെയ്യരുത്. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യം ഇന്നേ ദിവസം ചെയ്യണം എന്നുള്ളതാണ്. അത് നിങ്ങൾ ആ ഒരു കാര്യത്തിനുള്ള ആക്ഷനാണ് നിങ്ങൾ എടുക്കാൻ. നിങ്ങളൊരിക്കലും നെഗറ്റീവായിട്ടുള്ള കാര്യത്തിലേക്ക് പോകരുത്. അങ്ങനെയാണ് കാണുന്നത്. ഇത് സൺ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊട്ടക്ഷനാണ് ഇതിൽ. നിങ്ങൾ വിജയിയാണ്. നിങ്ങളുടെ കയ്യിൽ എല്ലാ ആയുധങ്ങളും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്, യൂണിവേഴ്സിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ട്.
പിന്നെ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില ആൾക്കാർ എന്തെങ്കിലും വീട് വയ്ക്കാനുള്ള സ്റ്റാർട്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്യൂച്ചറിലേക്കുള്ള എന്തെങ്കിലും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ ഇന്നേ ദിവസം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അത് തുടങ്ങാൻ പറയുന്നുണ്ട്. കാരണം അതിനുള്ള സോഴ്സസ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് ബാക്കി എന്താണോ ഇല്ലാത്തത് അത് ദൈവമായിട്ട് നിങ്ങളിലേക്ക് കൊണ്ടുതരും എന്നാണ് കാണുന്നത്. ഈ സൺ കാർഡ് പ്രൊട്ടക്ഷനാണ്. നിങ്ങളിൽ തന്നെ ഒരു സൂര്യനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളാണ് സൂര്യൻ. ഇത് സൂര്യൻ തിരക്കി നമ്മൾ മറ്റൊരിടത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ സൂര്യൻ എന്ന് പറയുമ്പോൾ നമുക്ക് വെളിച്ചം നൽകുന്നതാണ്. ആൾറെഡി നിങ്ങൾ വെളിച്ചമാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കാതെ വെളിച്ചം തേടി ഇങ്ങനെ പുറത്തേക്ക് പോകുന്നുണ്ട്. കസ്തൂരിമാൻ ഇങ്ങനെ കസ്തൂരിയും തന്നിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ആ ഒരു സുഗന്ധത്തെ തിരക്കി പോകുന്നത് പോലെ നിങ്ങളാണ് ആൾറെഡി സൺ, നിങ്ങളാണ്. അപ്പം നിങ്ങൾ വേറെ ഇവിടുത്തെ പ്രകാശം കിട്ടും, വേറെ ഇവിടെ നിന്ന് അറിവ് കിട്ടും, വേറെ ഇവിടെ നിന്ന് സന്തോഷം കിട്ടും എന്ന് വിചാരിച്ച് പോകരുത്. നിങ്ങൾ നിങ്ങളിൽ സന്തോഷം കണ്ടെത്തണം. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ ആക്ഷൻ എടുക്കണം. ഇന്നേ ദിവസം ഇതാണ് നിങ്ങളോട് ഡിവൈന് പറയാനുള്ളത്. സ്ട്രെങ്താണ്. ഇത് കണ്ട, ഈ ഒരു കാട്ടിലെ രാജാവാണ് സിംഹം. അപ്പോൾ സിംഹത്തെ കീഴ്പ്പെടുത്താനുള്ള ശക്തിയുള്ള ആൾക്കാരാണ് നിങ്ങളെന്നാണ്. ആ സിംഹത്തെ പോലും നിങ്ങൾക്ക് ശരിക്കും കീഴ്പ്പെടുത്താൻ പറ്റും. അത്രയും മെൻ്റൽ പവർ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നിങ്ങളതൊന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പം നിങ്ങൾ ഇന്നേ ദിവസമുള്ള ആ ഒരു മെസ്സേജ് മുഴുവൻ നിങ്ങൾ നിങ്ങളെ കണ്ടെത്താനാണ്. നിങ്ങൾ വിചാരിച്ചാൽ അസാധ്യമായ വേറെ ഒന്നും തന്നെ ഇല്ല. ഇത് ചിലപ്പം ഒരു ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയിൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ പാസ്റ്റിൽ കിട്ടിയ പെയിൻ ആലോചിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ സമയത്ത് കുറേയധികം സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം, കുറേയധികം പ്രതിബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കാം, കൂടെ നിന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ പാര വെച്ചതായിരിക്കാം. അത് അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ എൻഡ് ആകുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശക്തി എന്താണ് അത് തിരിച്ചറിയുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് കിട്ടിയത്. അപ്പോൾ നോക്കട്ടെ, ഇതിൽ എന്താണ് ഒരു കാർഡ് എടുത്ത് നോക്കാം. ദ ടവറാണ്. അപ്പോൾ പൂർണ്ണമായും ഒരു ചേഞ്ചാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ ചേഞ്ച് നിങ്ങളെ നഷ്ടപ്പെടുത്തിയുള്ള ചേഞ്ച് അല്ല, ഇത് പൂർണ്ണമായും നിങ്ങളെ സക്സസ്സിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ചേഞ്ചാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളത് വിശ്വസിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഈ ഒരു സാഹചര്യം, ഇന്നേ ദിവസത്തെ ഒരു എനർജിയാണത്. നിങ്ങളിപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളോട് മത്സരിക്കുന്നുണ്ടെങ്കിൽ, ദ്രോഹിക്കുന്നുണ്ടെങ്കിലൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് സക്സസ് ആണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.